സാർ, കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ 3 വിധിന്യായങ്ങൾ വന്നു. അപ്പോൾ നമ്മൾ സാധാരണക്കാരൻ വിചാരിക്കുന്ന പോലെ അല്ല ഈ വിധിന്യായങ്ങളൊക്കെ. നമ്മൾ ചില കേസുകളിൽ നമ്മൾ വിചാരിക്കും ഈ പറയുന്ന പോലെ അങ്ങനെ ഇതാണ് സത്യം, ഇങ്ങനെയായിരിക്കും, ഇങ്ങനെയല്ലേ വിധി വരേണ്ടതെന്നൊക്കെ. അപ്പോൾ അതിൽ ഒന്ന്, തിരുവനന്തപുരത്തെ ഉദയകുമാർ ഉരുട്ടി കൊലക്കേസ്, പ്രതികളായ പോലീസുകാരെ ഹൈക്കോടതി വെറുതെ വിട്ടു. AI camera അഴിമതി ആരോപണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണം എന്ന ഹർജി തള്ളി. പിന്നെ 3, സർക്കാരിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അജിത് കുമാറിന് വിജിലൻസ് കോടതിയുടെ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. അപ്പോൾ ഇതിന് ഈ 3 കേസുകളുടെയും വിധി നോക്കുമ്പോൾ ഒരു സാധാരണ പൗരനെന്ന രീതിയിൽ നമുക്കിതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
നമ്മുടെ നിയമവ്യവസ്ഥയുടെ ശക്തിയും ദൗർബല്യവും ഒരുപോലെ വെളിച്ചത്ത് കൊണ്ടുവരുന്ന വിധികളാണിത്. നമ്മളാദ്യം അറിയേണ്ട കാര്യം, സാധാരണ മനുഷ്യരുടെ ലെയ്മാൻ പെർസെപ്ഷനിലല്ല ഒരു നീതിന്യായ കോടതി ആ കോടതിക്ക് മുമ്പാകെ വരുന്ന കേസുകളെ കാണുന്നത്. അതിൻ്റെ നാനാവശങ്ങൾ, വസ്തുതകൾ പരിശോധിച്ച് ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള തീരുമാനമായിരിക്കും പലപ്പോഴും കോടതിയിൽ നിന്ന് വരുന്നത്. ആവേശത്തിൽ ഒരു എമോഷണൽ വികാരപരമായി നയിക്കപ്പെടേണ്ട ഒരു സ്ഥാനത്തല്ല ജഡ്ജിമാരിരിക്കുന്നത്. അതുകൊണ്ട് ഈ വന്നിരിക്കുന്ന മൂന്ന് വിധികളും പ്രത്യക്ഷത്തിൽ പിണറായി വിജയൻ അനുകൂലമാണെന്ന് തോന്നാമെങ്കിൽ പോലും ഇത്തരം എല്ലാ വശങ്ങളും പരിഗണിച്ചിട്ടായിരിക്കും ഇത്തരം വിധി വന്നിരിക്കുന്നത്. ഉരുട്ടിക്കൊലക്കേസ് പ്രമാദമായ കേസായിരുന്നു, വളരെ പ്രമാദമായ കേസായിരുന്നു. ഇന്നലെ ആ സ്ത്രീയുടെ കരച്ചിൽ കണ്ടാൽ, അമ്മയുടെ കരച്ചിൽ കണ്ടാൽ ഇതൊന്നും കോടതി കാണുന്നില്ലേ എന്ന് നമുക്ക് തോന്നും.
അമ്മ.
അമ്മ പറയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. സ്വന്തം മകൻ്റെ കാര്യത്തെക്കുറിച്ച് ആ അമ്മ എടുക്കുന്ന ഉത്കണ്ഠ കോടതി കാണുന്നില്ലേ എന്ന് സ്വാഭാവികമായി തോന്നും. ഒരു വശത്ത് പട്ടികളെ കൊല്ലാൻ പാടില്ല എന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ അതേ കോടതിയുടെ സമീപത്തു നിന്നും ഇവിടെ ഈ വിധി വരികയാണ്, ഉദയകുമാറിനെ ഉരുട്ടിക്കൊന്നു എന്നുള്ള കേരളം അംഗീകരിച്ചു എന്നുള്ള മട്ടിലാണ് ജനം നിന്നിരുന്നത്. മാധ്യമങ്ങളും അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉദയകുമാറിനെ ഉരുട്ടിക്കൊന്ന പോലീസുകാർ കുറ്റവാളികളാണ്, കൊടും കുറ്റവാളികളാണ് എന്ന മട്ടിലാണ് നിന്നിരുന്നത്. പക്ഷേ ആ കാഴ്ചപ്പാട് ശരിയല്ലെന്നും നിയമവും നീതിയും വ്യാഖ്യാനിക്കേണ്ടത് ഇങ്ങനെയാണ് എന്നും ഹൈക്കോടതി നമുക്ക് കാണിച്ചു തരികയാണ്. അതുപോലത്തെ പല വിധികളും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഒന്ന് നമ്മൾ ഉദയകുമാറിൻ്റെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അജിത് കുമാർ. അപ്പോൾ അജിത് കുമാറിൻ്റെ വിചാരണക്കിടയ്ക്ക് ചില കോടതിയുടെ കമൻസാണ് നമ്മളെ കൂടെ ആവേശം കൊള്ളിച്ചത്. അജിത് കുമാറിനേക്കാൾ ജൂനിയറായിട്ടുള്ള ആളാണോ അംഗീകരിച്ച് ഈ കേസ് അന്വേഷിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവിടെ എന്താ ഉത്തരം പറയാൻ പറ്റാത്തത്? ജൂനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് അന്വേഷിച്ച് എൻ്റെ മുതലാളി അല്ലെ എൻ്റെ യജമാനൻ കുറ്റക്കാരനല്ല എന്ന് പറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ വിധിയെ അതിനെ ശരിവയ്ക്കുകയായിരിക്കുന്നത്. കാരണം അജിത് കുമാറിൻ്റെ കാര്യങ്ങൾ കൂടുതൽ അറിയാൻ പറ്റുന്ന അജിത് കുമാറിൻ്റെ സബോർഡിനേറ്റായിട്ടുള്ള ഒരാൾക്കാണ്.
ആ വാദമില്ലേ? അജിത് കുമാറിൻ്റെ പ്രവൃത്തി എന്താണെന്നറിയുന്ന
അതുമല്ല, അദ്ദേഹത്തിന്റെ കീഴിൽ ജോലി ചെയ്തവരാണ് ഈ കേസ് അന്വേഷിച്ചേക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെ കേസ് നേരെ അന്വേഷിക്കും?
അവർക്കല്ലേ അജിത് കുമാറിനെ കൂടുതൽ അറിയുന്നത്.
തീർച്ചയായിട്ടും
അജിത് കുമാറിനോടൊപ്പം 24 മണിക്കൂറുള്ള ഉദ്യോഗസ്ഥനാണോ അറിയുന്നത്, ഹൈക്കോടതി ജഡ്ജിയാണോ അറിയുന്നത്, SP ആണോ IG ആണോ അറിയുന്നത്? അത് താഴെയുള്ള ഉദ്യോഗസ്ഥനാണ് അറിയുന്നത് ഇല്ലേ?
അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് രക്ഷപ്പെടുത്താനല്ലേ ശ്രമിക്കുള്ളൂ.
അല്ല, അത് അത് ഇവരെല്ലാം നീതിബോധത്താൽ നയിക്കപ്പെടുന്നവരാണ്, ഫേവറേറ്റിസം ഇല്ലാതെ നയിക്കപ്പെടുന്നവരാണ്. ജഡ്ജിയും അതെ, അജിത് കുമാറും അതെ, എല്ലാവരും അതെ. പക്ഷപാതിത്വമില്ലാതെ നയിക്കപ്പെടുന്ന ഒരു നീതിന്യായ വ്യവസ്ഥയും ഒരു പോലീസ് സംവിധാനമാണ് ഇവിടെയുള്ളത്. അവിടെ നിങ്ങൾ എന്തിനാണ് സംശയിക്കുന്നത്? എന്നാലോചിച്ച് നോക്ക്. ഇതാണ് നമ്മുടെ വിധി. ഇനി അടുത്ത വേറെ കൂടെ ഉണ്ടല്ലോ,
ഈ AI ക്യാമറയുടെ വിവാദം.
ആ അഴിമതി ആരോപണം.
അതെ,
ഇത് ഈ അഴിമതി ആരോപണത്തെക്കുറിച്ച് പറയാൻ നിങ്ങളാരാ? നിങ്ങൾക്ക് അഴിമതി നടത്താനുള്ള കഴിവുണ്ടായിരുന്നോ? ഇത് മേടിക്കാനുള്ള കഴിവുണ്ടായിരുന്നോ? ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ കാലത്ത് ഇതുപോലെ നടന്നിട്ടില്ലേ? അടുത്ത ചോദ്യം വേണം വരും, നിങ്ങൾക്കിത് മിണ്ടാൻ എന്താണ് അർഹത? പിണറായി വിജയൻ ഇത് ചോദ്യം, അതാ ചോദ്യം ചെയ്യാൻ പാടുന്ന അടുത്ത സുപ്രീം കോടതി ചിലപ്പോൾ നേരെ മറിച്ച് ചോദിച്ചെന്ന് വരും.
അപ്പോൾ ഇതൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല.
അവിടം വരെ അന്ന് വരെ സുപ്രീം കോടതിയിൽ മറിച്ചൊരു കാര്യം പറയുന്നതിന് വരെ ഇതാണ് അന്തിമ വിധി, അജിത് കുമാർ പുണ്യാളനാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഉദയകുമാർ അവൻ ശ്വാസം മുട്ടി മരിച്ചതാണ് മുറിയിലെ, അല്ലെ സ്വയം ആത്മഹത്യ ചെയ്യാൻ നോക്കി മരിച്ചതാണ്, ഇങ്ങനെ പല കാര്യങ്ങൾ പറയാം. AI camera ഒരഴിമതിയില്ല. ഇതിൽ പിന്നെ ഒന്നാമത്തെ കാര്യം, അടുത്ത കാലത്ത് വരുന്ന പല വിധികളും രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ ഗവൺമെൻറ്റിന് ധൈര്യം നൽകുന്ന വിധികളാണ്. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ ധൈര്യം നൽകുന്ന വിധികളാണ്. എത്ര വിധികൾ മോഡി കേന്ദ്രത്തിലും ഇവിടെയെല്ലാം വരുന്നത് എങ്ങനെയാണ്?
ആ, ഇത് കേന്ദ്രത്തിലുണ്ടത്.
ഇലക്ഷൻ കമ്മീഷൻ്റെ യാതൊരു റിപ്പോർട്ടും വരുന്നില്ല.
പിന്നെ മോദിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച്
അല്ല, അത് ഇപ്പോൾ ഇത് ഉദാഹരണം, മോഡിയുടെ വിദ്യാഭ്യാസ നിങ്ങൾക്കറിഞ്ഞിട്ട് എന്ത് കാര്യം? നിങ്ങൾ കല്യാണം ആലോചിക്കുന്നുണ്ട് അങ്ങനെ ആർക്കെങ്കിലും? പിന്നെ ഇത് കോടതി അങ്ങനെ കാണുള്ളൂ. നിങ്ങൾക്ക് എന്നാ കാര്യം?
സാർ, ചില വിധികൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര അപ്രിസിയേഷൻ തോന്നും.
അത് നാളെ എന്തെങ്കിലും വിവരമില്ലാത്ത ജഡ്ജിമാർ വിധിക്കുന്ന വിധികളായിരിക്കും അങ്ങനെ അപ്രിസിയേഷൻ തോന്നുന്നത്.
വിവരമില്ലാത്തവർ.
നിങ്ങളുടെ സന്തോഷത്തിനോ ദുഃഖത്തിനോ സന്താപത്തിനോ വേണ്ടി എല്ലാ വിധികൾ വരുന്നത് അല്ല.
സാർ, വിവരമില്ലെന്ന് പറയുന്ന ആരാണപ്പോൾ?
നിങ്ങൾക്ക് സന്തോഷിക്കാനോ ആഹ്ലാദം പ്രകടിപ്പിക്കാനോ അല്ല വൈരാഗ്യം പ്രകടിപ്പിക്കാനോ അല്ല കോടതി വിധികൾ. അത് പക്ക അതിൽ എഴുതി വെച്ചിരിക്കുന്ന നിയമവ്യവസ്ഥയിൽ എഴുതി വെച്ചിരിക്കുന്ന എന്താണോ, ഏതെല്ലാം തെളിവുകളാണ് അതിൻ്റെ മുമ്പിൽ വരുന്നത്, അത് വെച്ചല്ലേ കോടതിക്ക് വിധിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോടതി വിധിക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്ക്. ഒരു ഡ്രൈവർക്ക് സ്റ്റിയറിങ്ങും അതിന് മുമ്പിലുള്ള റോഡും കണ്ടേ വിധിക്കാൻ പറ്റുള്ളൂ. സാർ, അപ്പുറത്തൂടെ 10 പേര് വണ്ടിക്ക് അടിയിലേക്ക് വരുന്നത് കാണേണ്ട ആവശ്യമില്ല, കാണുകയില്ല. അവൻ തട്ടി വീണാലും കരയണ്ട, ട്രെയിനൊക്കെ കിടന്നങ്ങ് പോവുകയുള്ളൂ അല്ലേ? കാരണം എന്നാ, അവൻ്റെ മുമ്പിൽ 2 ലൈൻ ഉണ്ട്, ആ ലൈനിൽ കൂടി അങ്ങ് പോവുകയാണ്. അതിനിടയ്ക്ക് 2 പേര് ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ചത്താലും ഇത് പരിഗണിക്കണ്ട. ഉദയകുമാർ മരിച്ചു എന്നുള്ളതിന് ഇന്നലെ അമ്മയുടെ കരച്ചിൽ, എനിക്ക് ആ സംഭവം അതാണ്, അമ്മയുടെ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ ഓർത്തു, ആ അമ്മയുടെ ശാപം ആർക്കാ ഏൽക്കുന്നത്? അമ്മയുടെ ശാപം ആർക്കാ ഏൽക്കുന്നത്?
ഈ പോലീസ് ഉദ്യോഗസ്ഥരെ കൊന്നിട്ടില്ല, അവർക്ക് കുഴപ്പമില്ല. ഇവരെ രക്ഷപ്പെടുത്തിയ കോടതിക്ക് കുഴപ്പമില്ല. ആദ്യം അന്വേഷിച്ച് കുറ്റവാളിയാണ് എന്ന് പറഞ്ഞ കോടതിക്കും പ്രശ്നമുണ്ട്. CBI കോടതിയും എല്ലാം ഇതുപോലെ ഒരേ തരത്തിൽ പല കേസുകളിൽ ജഡ്ജ്മെൻറ്റ് വരാണ്. ഇപ്പോൾ നമുക്ക് നോക്കാമല്ലോ എത്ര മാന്യമായിട്ടാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ പെരുമാറുന്നതെന്ന്. ആവശ്യമില്ലാതെ പ്രതികളെ ശിക്ഷിക്കുക അല്ലെ ഹരാസ് ചെയ്യുക എന്നുള്ള പരിപാടി കോടതിക്കില്ല. ആലോചിച്ച് നോക്കിയോ. ഇപ്പം നമ്മൾ ജാമ്യത്തിൻ്റെ വ്യവസ്ഥയിൽ എല്ലാവരും പറയുന്നുണ്ട്, jail is an exception, bail is the norm. വരുന്നവർക്കെല്ലാം, അത് കൊടിസുനിയാണെങ്കിലും ആർക്കാണെങ്കിലും കഴിയുന്നതും ജാമ്യം കൊടുത്തു വിടുക. വളരെ ചുരുക്കം കേസുകളിൽ മാത്രമേ ജാമ്യം നിഷേധിക്കാവുള്ളൂ എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. Bail is an normal course അല്ലേ? ആ വിധി അത്തരം കാഴ്ചപ്പാട്. ഇപ്പോൾ ഒന്നാൽ പിണറായി വിജയൻ്റെ കാര്യം തന്നെ എടുത്തു. ലാവലിൻ കേസ് എത്ര വർഷമായി ഉണ്ടോ? അത് ആ ലാവലിൻ കേസിനൊക്കെ നിങ്ങൾക്ക് പ്രശ്നം എന്നാ വെച്ചാൽ, ഈ ലാവലിൻ കേസ് നീട്ടിവെക്കുന്നതൊക്കെ തെറ്റാന്ന് തോന്നുന്നുള്ള നിങ്ങളുടെ മനസ്സിലുള്ള പരിഹാസം ഇത്. 41 പ്രാവശ്യം ഇനി ഒരിക്കലും അവധി കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അതേ സുപ്രീം കോടതി തന്നെ പിന്നെയും പിന്നെയും നീട്ടി വെച്ചുകൊണ്ടിരിക്കുക. CBI തന്നെ ആവശ്യപ്പെടുകയാണ്. അത് കാണുമ്പോഴുള്ള നിങ്ങളുടെ അമർഷം പരിഹാസമാണ് ഇവിടെ ഈ കേസിൽ ബാധിക്കുന്നത്. അങ്ങനെ ആയിരിക്കുമോ? പിന്നെ നമ്മുടെ സംശയം ജനിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ, സിംഗിൾ ബെഞ്ച് വിധിക്കുന്ന വിധി ഡിവിഷൻ ബെഞ്ച് അസ്ഥിരപ്പെടുത്തും, അല്ലെ ഡിവിഷൻ ബെഞ്ച് വിധിക്കുന്ന വിധി ഫുൾ ബെഞ്ച് അസ്ഥിരപ്പെടുത്തും. ഇത് രണ്ടും ഹൈക്കോടതി അല്ലെ സുപ്രീം കോടതി ചെല്ലുമ്പോൾ ഇത് തന്നെ സ്ഥിതി. അപ്പോൾ ഈ ആരാണ് നിയമം അപ്ലൈ ചെയ്ത് വിധി പറഞ്ഞിരിക്കണേ എന്നുള്ളൊരു സംശയം നമുക്കുണ്ടാവും. അതിൻ്റെ കാരണം ഈ എന്ത് പശ്ചാത്തലത്തിൽ ഈ വിധി വന്നു എന്ന് വിശദീകരിക്കുക എന്നുള്ളത് ജഡ്ജ്മെൻറ്റ് മാത്രമല്ല, സാധാരണക്കാർക്കൊന്നും വായിച്ചാൽ മനസ്സിലാകുകയില്ല. ഇത് വിശദീകരിക്കാൻ ഇപ്പം മന്ത്രിസഭാ യോഗം കഴിഞ്ഞ് മുഖ്യമന്ത്രി കുറേ കാര്യങ്ങൾ വിശദീകരിക്കും, തീരുമാനങ്ങൾ എല്ലാവരും പറയില്ല, പക്ഷേ തീരുമാനങ്ങളെക്കുറിച്ച് പൊതുവായിട്ട് ആരെങ്കിലും വിശദീകരിക്കും. അതുപോലെ ഹൈക്കോടതിയിൽ ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥന്മാരെ സീനിയർ അഡ്വക്കേറ്റ്സിനെ ചുമതലപ്പെടുത്തി ആ വിധിയിലേക്ക് വന്ന വഴികളും ഇതും ജനങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ. ഒരു കൊലപാതക കേസ് വരുന്ന പ്രതിക്ക് ജാമ്യം കിട്ടുന്നില്ല, അതേ സാഹചര്യത്തിൽ വേറൊരു പ്രതിക്ക് ജാമ്യം കിട്ടുന്നു. ഇത് ഇത്തരം ഒത്തിരി കോൺട്രഡിക്ഷൻസ് ഉണ്ട് ഹൈക്കോടതി കോടതികളുടെ അപ്രോച്ചിൽ. നമുക്ക് കോൺട്രഡിക്ഷൻ എന്ന് തോന്നാവുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇത് വിശദീകരിക്കാൻ ബന്ധപ്പെട്ട അവിടെ പബ്ലിക് റിലേഷൻസ് ഓഫീസറോ ആരെങ്കിലും ഉണ്ടായിരിക്കണം. അത്യാവശ്യം ഒരു പത്രസമ്മേളനം പോലെ പ്രധാനപ്പെട്ട വിധികൾ, അത് എസ്പെഷ്യലി മന്ത്രിമാരും ഗവൺമെൻറ്റും ഉൾപ്പെട്ട കേസുകളിലെ വിധികൾ നാട്ടുകാരറിയണം. നമ്മുടെ കാശ് കൊണ്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. ആ കാശ് മേടിച്ചിട്ടാണ് കോടതിയിലേക്ക് വരെ പൈസ വരുന്നത്. ഇവനറിയണ്ടേ ഉദയകുമാറിന് എന്ത് സംഭവിച്ചു, യഥാർത്ഥമാണോ, എന്തുകൊണ്ടാണ് പോലീസുകാർ കൊന്നിട്ടില്ല എന്ന് പറഞ്ഞത് തെളിവില്ല എന്ന് പറയാം. പോലീസ് പിന്നെ ആരാ കൊന്നിരിക്കുന്നത് അത് അന്വേഷിക്കണ്ടേ? ആ ഓർഡറിലുണ്ടോ അത്? പുനരന്വേഷണം നടത്തി യഥാർത്ഥ കുറ്റവാളികളെ ശിക്ഷിക്കണമെന്നുള്ള വാക്കുകൂടി ഉണ്ടായിരുന്നെങ്കിൽ ആ വിധി ഗംഭീരമായിരുന്നേനെ.
പുനരന്വേഷണം നടത്തി കുറ്റവാളികളെ ശിക്ഷിക്കണം എന്നൊരു വാക്കുകൂടി ഉണ്ടെങ്കിൽ, ഇവരല്ല ഇപ്പോൾ പറഞ്ഞ പോലീസുകാരല്ല കൊന്നിരിക്കുന്നത്, പോലീസ് സ്റ്റേഷൻ വെച്ച് മരിച്ചയാളെന്ന് കോടതിക്ക് അഭിപ്രായമുണ്ടോ? ഇത്തരം കാര്യങ്ങൾ നമുക്ക് സംശയമുണ്ട്. ഇത് വിശദീകരിക്കപ്പെടേണ്ടേ?
തീർച്ചയായിട്ടും.
ഇത് തന്നെയാണ് അഴിമതി കേസ്. അഴിമതി കേസ് AI camera എങ്ങനെ വന്നു, എങ്ങനെ ഫങ്ഷൻ ചെയ്യും നമുക്കറിയാം. തെറ്റായിട്ട് വർക്ക് ചെയ്യാത്ത സ്ഥലങ്ങളുണ്ട് പല ട്രാഫിക് സെക്ഷനിലും. അതിൽ പർച്ചേസിൽ അഴിമതി ഉണ്ടോ?
ഏതായാലും സാർ, നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഈ അജിത് കുമാറിൻ്റെ കേസും AI ക്യാമറയൊക്കെ എന്താണ്, അതും കൂടെ എന്താ പറയുന്നത്? ഇപ്പം ആ വിജിലൻസ് കോടതിയുടെ ഉത്തരവ് അന്ന് വന്നപ്പോൾ നമ്മളെല്ലാം ആശ്വസിച്ചു. കാര്യം അജിത് കുമാറിനെതിരെ ഇത്രയും കടുത്ത ഭാഷയിൽ വിജിലൻസ് പറഞ്ഞല്ലോ എന്ന് നമ്മൾ ആശ്വസിച്ചു.
അതേ നിങ്ങളുടെ വിവരക്കേട്, അതിന് നിങ്ങളുടെ വിവരക്കേടിന് നാട്ടുകാർ നിങ്ങളുടെ കോടതി എന്ത് പിഴച്ചു? നിങ്ങൾ ആശ്വസിക്കാൻ പാടില്ലായിരുന്നു. ഈ വിദ്യ തെറ്റാന്ന് നിങ്ങൾക്ക് അപ്പം തന്നെ തോന്നണമായിരുന്നു. അജിത് കുമാർ പുണ്യാളനാണെന്ന് തോന്നണമായിരുന്നു. ഒരു മെഴുകുതിരിയും കൂടെ അദ്ദേഹത്തിൻ്റെ പടം വെച്ച് കത്തിച്ചിരുന്നെങ്കിൽ, മാലയിട്ട് സ്വീകരിച്ചിരുന്നെങ്കിൽ അത് കാരണം അത്രയും പുണ്യ അതുപോലെ ഒരു മനുഷ്യനെ ശിക്ഷിച്ചപ്പോൾ നിങ്ങൾ ആസ്വദിച്ചത് നിങ്ങൾ കുറ്റവാളിയില്ലേ?
ഒരു രൂപക്കൂടൊക്കെ ഉണ്ടാക്കി അദ്ദേഹത്തിന്.
ആലോചിച്ച് നോക്ക്. നിങ്ങൾ അജിത്
ഏതായാലും ഇങ്ങനെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഓരോരോ വിധിന്യായങ്ങൾ കാണുമ്പോൾ
കുമാർ പുണ്യാളാണെന്ന് കാണിച്ചു തരാൻ കോടതി വേണ്ടി വന്നു. അപ്പോൾ ഇപ്പോഴെങ്കിലും നിങ്ങൾ അംഗീകരിക്കുക അജിത് കുമാർ പുണ്യാളനാണ്.
ഏതായാലും ഈ ഒരു മൂന്ന് വിധിയൊന്നുമല്ല, നമുക്ക് നിരവധി വിധികൾ ഇതേപോലെ നമ്മൾ കണ്ടു കഴിഞ്ഞു, ഇനി കാണാനും ഉണ്ട്.
അത് വരും, കണ്ടു കഴിഞ്ഞു, ഉണ്ടോ?